ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ട ടെലിവിഷൻ പരിപാടി കൂടിയാണ് ബിഗ് ബോസ്. നിരവധി ആരാധകരാണ് ഈ ഷോക്കുള്ളത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും ഹിന്ദിയിലുമെല്ലാം ബിഗ് ബോസ് സൂപ്പർ ഹിറ്റാണ്. കുറേയധികം മനുഷ്യരെ ഒരു വീടിനുള്ളിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ താമസിപ്പിക്കുന്ന പരിപാടിയാണിത്. ആ വീടിനുള്ളിൽ 100 ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയുന്നയാളാണ് പരിപാടിയിൽ വിജയിക്കുക. ഈ ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന എല്ലാ നിമിഷങ്ങളും പ്രേക്ഷകർ കാണും. ബിഗ് ബോസ് വീടിനുള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തു വലിയ വിവാദമാകുന്നത് പതിവാണ്. പരിപാടിക്ക് നിരവധി ആരാധകരുണ്ടെങ്കിലും വലിയ രീതിയിൽ വിമർശനങ്ങളും നേരിടാറുണ്ട്. ഇപ്പോഴിതാ വിജയ് സേതുപതി അവതാരകനായ തമിഴ് ബിഗ് ബോസ് നിരോധിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡിഎംകെയുടെ സഖ്യകക്ഷി തമിഴക വാഴ്വുരിമൈ കച്ചി. ടിവികെ നേതാവും എംഎൽഎയുമായ വേൽമുരുകൻ ഈ ആവശ്യമുന്നയിച്ച് ചൊവ്വാഴ്ച പത്രസമ്മേളനം നടത്തി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പരിപാടിയിൽ കിടപ്പറ രംഗങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകർക്ക് സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം രംഗങ്ങൾ തമിഴ്നാടിന്റെ സംസ്കാരത്തെ അപമാനിക്കുന്നതാണെന്നും വേൽമുരുകൻ പറഞ്ഞു. താൻ ഒരിക്കലും ടെലിവിഷൻ പരിപാടികൾക്ക് എതിരല്ലെന്നും പല പരിപാടികളും സംസ്കാരത്തെ പരിപോഷിപ്പിക്കുന്നതാണെന്നും വേൽമുരുകൻ പറഞ്ഞു. എന്നാൽ വിജയ് സേതുപതി അവതാരകനായ തമിഴ് ബിഗ് ബോസിനെതിരെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ സംസ്കാരത്തെയും ധാർമ്മിക മൂല്യങ്ങളെയും നശിപ്പിക്കുന്ന തരത്തിലുള്ള മോശം കാര്യങ്ങളാണ് പരിപാടിയിൽ സംപ്രേഷണം ചെയ്യുന്നത്. തമിഴ് സമൂഹത്തിന് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും പരിപാടിയുടെ തിരക്കഥ എഴുതുന്നവർക്ക് അത് പ്രശ്നമല്ലെന്നും അവർക്ക് പണമാണ് മറ്റെന്തിനേക്കാളും വലുതെന്നും വേൽമുരുകൻ വിമർശിച്ചു. പരിപാടിയിൽ കിടപ്പറ രംഗങ്ങളും മത്സരാർത്ഥികൾ ശാരീരികമായി അടുത്ത് ഇടപഴകുന്നതുമെല്ലാം സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നും ഇവയൊന്നും കുട്ടികൾക്ക് ഒപ്പമിരുന്ന് കാണാൻ കഴിയുന്നതല്ലെന്നും വേൽമുരുകൻ ചൂണ്ടിക്കാട്ടി. പരിപാടിയിൽ ഇതുവരെ കാണിക്കാതിരുന്നത് ലൈംഗിക ബന്ധത്തിന്റെ ദൃശ്യങ്ങൾ മാത്രമാണ്. ഇത്രയും തരംതാഴ്ന്ന ഒരു പരിപാടിയിൽ അവതാരകനായി തുടരാനും അതുവഴി പണം സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം വിജയ് സേതുപതിക്കെതിരെയും ഉയർത്തി. വിഷയത്തിൽ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് തമിഴ്നാട് നിയമസഭാ സ്പീക്കറെ സമീപിച്ചിട്ടുണ്ടെന്ന് വേൽമുരുകൻ പറഞ്ഞു. സ്പീക്കർ പ്രമേയം ചർച്ചയ്ക്കെടുക്കുകയോ മുഖ്യമന്ത്രിയും IT സംപ്രേഷണ വകുപ്പുകളും പരിപാടി നിരോധിക്കുകയോ ചെയ്തില്ലെങ്കിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ ഉൾപ്പെടുത്തി ബിഗ് ബോസിന്റെ വേദിയിലെത്തി പ്രതിഷേധിക്കുമെന്നും വേൽമുരുകൻ പറഞ്ഞു. വൃത്തികെട്ട ശരീരചലനങ്ങൾ, ചുംബനരംഗങ്ങൾ, കിടപ്പറ രംഗങ്ങൾ ഉൾപ്പെടെ പ്രായമായ പെൺകുട്ടിയുടെയോ കുട്ടികളുടെയോ സാന്നിധ്യത്തിൽ കാണാൻ സാധിക്കാത്ത രംഗങ്ങളാണ് പരിപാടിയിൽ കാണിക്കുന്നത്. ഇതാണ് ആളുകളെ ചൊടിപ്പിച്ചത്. തമിഴ്നാട് നിയമസഭാ സ്പീക്കർ അപ്പാവുവിനെ ശ്രദ്ധാക്ഷണിക്കൽ പ്രമേയവുമായി സമീപിച്ചിട്ടുണ്ടെന്നും വേൽമുരുകൻ അവകാശപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.